പാറ്റ് കമ്മിൻസ് Australia യുടെ നിലവിലെ ക്യാപ്റ്റനാണ് പാറ്റ് കമ്മിൻസ്. അതായത് ഒരു ഇടവേളക്ക് ശേഷം Australia യിലൊരു ഒരു ഹീറോ ക്യാപ്റ്റൻ പിറക്കണം. റിക്കി പോണ്ടിങ്ങിനൊക്കെ ശേഷം ഒരു ഹീറോ ക്യാപ്റ്റൻ എന്ന രീതിയിൽ പാറ്റ് കമ്മിൻസിനെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ബി ജി ടി ടൂർണമെന്റിൽ എന്താ പറയാ, ഇന്ത്യയെ നിലംപരിശാക്കുന്ന പ്രകടനം, മികച്ച ക്യാപ്റ്റൻ എന്നതിന് പുറമെ മികച്ച ഓൾറൗണ്ടർ, വിക്കറ്റുകളും റൺസും ഒക്കെ എടുത്ത് ടീമിനെ വിജയിപ്പിക്കുന്ന രീതിയിലുള്ള ബെസ്റ്റ് പെർഫോമർ പെർഫോമൻ പെർഫോമറായിട്ട് മാറിയിട്ടുണ്ട്. Already O D I world cup ജയിച്ചതാണ്, Ashes ജയിച്ചു, ബി ജി ടി ജയിച്ചു. ഇനി വരാനിരിക്കുന്ന ടൂർണമെന്റുകൾ ചാമ്പ്യൻസ് ട്രോഫികൾ അടക്കം ആ ഒരു എന്താ പറയാ ഒരു ലെജൻഡറി ക്യാപ്റ്റനിലേക്കുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് കമ്മിങ്സ് വരുന്നത്. I P എല്ലാണെങ്കിലും കമ്മിങ്സിന്റെ മികച്ച ക്യാപ്റ്റൻസിയും കാര്യങ്ങളൊക്കെ എസ് ആർ എച്ചിൽ കാണുന്നുണ്ട്. അപ്പം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ ആ ഒരു പഴയ ഒരു പ്രതാപത്തിലേക്ക് പതുക്കെ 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 എന്നല്ല, ഓൾറെഡി അവർ വന്നെത്തിയിട്ടുണ്ട്.
ഓൾറെഡി എത്തി.
അതിന്
അല്ല, അത് പറയുമ്പോ ഏകദിന ചാമ്പ്യൻഷിപ്പ്, ഏഹ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, അത് ഏകദിന വേൾഡ് കപ്പ്, ലോകകപ്പ്, test championship, Ashes, B B G T
എണ്ണി പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്.
അടിച്ചല്ലോ.
ഇനിയിപ്പോ വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലും കൂടി ഈ പറയുന്ന കമ്മിങ്സിന്റെ നേതൃത്വത്തിൽ കപ്പ് നേടി കഴിഞ്ഞാൽ ഒരു ലെജൻഡറി ക്യാപ്റ്റനിലേക്ക് വരും. കാരണം റിക്കി പോണ്ടിങ് എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റനാണ് Australia യുടെ. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ മുമ്പത്തെ കാലത്ത് ക്യാപ്റ്റന്മാരുണ്ട്, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല ഈ നയൻറ്റീസിൽ ജനിച്ചിട്ടുള്ള ആളുകൾ കണ്ടിട്ടുള്ള ഒരു ഒരു Australian player as a ക്യാപ്റ്റൻ.
അതെ.
മറ്റു പ്ലെയേഴ്സ് ഉണ്ട്, മറ്റേ ഗിൽക്രിസ്റ്റും അതുപോലെ ഹൈഡനും സൈമൺസ് ഒക്കെ ഉണ്ട്.
ഉം. അല്ല, ക്യാപ്റ്റൻസിയിൽ ഭയങ്കര തന്നെയായിരുന്നു.
പക്ഷെ എന്നാലും ക്യാപ്റ്റൻ എന്ന രീതിയിൽ ടീമിനെ മുന്നോട്ട് വെച്ച് എത്രയോ പത്തോ പതിനഞ്ചോ പത്തോ പതിനാല് വർഷം ക്യാപ്റ്റൻസിയിലായിട്ട് ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി വേൾഡ് കപ്പുകൾ ഒന്നോ രണ്ടോ വേൾഡ് കപ്പുകൾ, അങ്ങനെ ടീമിന്റെ ഒരു ഫുൾ സ്ട്രെങ്ത് മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരാളാണ് റിക്കി പോണ്ടിങ്.
മാത്രമല്ല ആ സമയത്ത് സച്ചിൻ ഒത്ത എതിരാളി എന്ന രീതിയിൽ കണ്ട ഒരാളായിരുന്നു.
അതെ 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 ആ ഒരു പോണ്ടിങ്ങിന്റെ നിലവാരത്തിലേക്ക്, അത്രയെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആ ഒരു നിലവാരത്തിലേക്ക്, അത്രയും ഒരു എന്താ പറയുക ലെജൻഡറി ക്യാപ്റ്റനിലേക്ക് പാറ്റ് കമ്മിൻസ് വരികയാണ്.
അതും ഒരു കാരണമാണ്. ഉം. വലിയ ഗ്യാപ്പിന് ശേഷം.
ഇവിടെ പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇപ്പൊ ഇതാണ്. ഇപ്പൊ dhoni മികച്ച ക്യാപ്റ്റനായിരുന്നു, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് dhoni, ഒരു സംശയവുമില്ല. അത് കഴിഞ്ഞ് kohli കുറെയൊക്കെ kohli കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു. പിന്നെ rohit sharma വന്നു. rohit sharma ഇപ്പൊ ടി ട്വന്റി വേൾഡ് കപ്പ് അടിച്ചു, പറ്റുന്ന കാര്യങ്ങൾ കുറെ ചെയ്തു. ഇനി rohit sharma യുടെ ഏകദേശം തീരുമാനമായി. ഇനി അടുത്ത ക്യാപ്റ്റൻ ആരാന്നുള്ളത് നമുക്ക് പല പേരുകൾ പറയേണ്ടി വരും.
പക്ഷെ എപ്പോഴും രോഹിത്തും kohli യൊക്കെ വന്നു എന്ന് പറയുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ ഗാംഗുലിയെ പോലെയോ dhoni യെ പോലെയോ അങ്ങനെ ഒരു അടിയുറച്ച് വിശ്വസിക്കാവുന്ന എല്ലാം കൊണ്ടും മുന്നിൽ നിൽക്കാൻ പറ്റിയൊരു കംപ്ലീറ്റ് ലീഡർ എന്നുള്ള രീതിയിലുള്ള നമുക്ക് വന്നിട്ടില്ല പിന്നീട്. ആ സ്ഥാനത്തേക്ക് വരും വേണം.
അതല്ല, നമുക്കെന്താ വെച്ചാൽ ഇപ്പൊ ഗാംഗുലി മാറിയപ്പോ ദ്രാവിഡ് വന്നു, ദ്രാവിഡ് ആയപ്പം dhoni വന്നു. അപ്പൊ പെ- പെട്ടെന്നുള്ളൊരു ഷിഫ്റ്റ്, അതായത് അവിടെ മത്സരിക്കാൻ പോലും ആളില്ലാത്ത ക്യാപ്റ്റൻ യോഗ്യനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു.
പക്ഷെ അതിന് ശേഷം നല്ലൊരാൾ വന്നിട്ടില്ലെന്നോ? ഉം. അതെ അതെ അതെ.
പക്ഷെ ഇപ്പോ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്യാപ്റ്റൻ സത്യത്തിൽ ഇല്ല.
ഉം. ഉം, ഉം.
ഇപ്പൊ നമുക്ക് ഹാർദിക് പാണ്ഡ്യ ഉണ്ട്, Suryakumar Yadav already T twenty captain ആണ്.
അതെ,
പിന്നെ ഇനിയിപ്പോ ടെസ്റ്റിലേക്ക് ആരെയാണ് ക്യാപ്റ്റൻ ആക്കുക? bumrah നെ ക്യാപ്റ്റൻ ആക്കുന്നത് ഒരു ശരിയായ തീരുമാനം തോന്നില്ല. ക്യാപ്റ്റൻസി വീക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു ബോളർ ക്യാപ്റ്റൻ ആവുന്നത് ഒരു
ബോളിന്റെ ക്യാപ്റ്റൻ ആണെന്ന് മാത്രമല്ല, bumrah യാണ് ഇപ്പൊ ഉള്ളതിൽ, അതായത് ബാറ്റിംഗ് പ്ലേസ് bumrah നിങ്ങൾ ചെയ്യുമോ ചോദിക്കേണ്ട അവസ്ഥയാണ്. ബോളിങ്ങിൽ അതാര് ചെയ്യും, അത് നിങ്ങൾ തന്നെ ചെയ്യണം, ഒറ്റ കീപ്പർ നിന്നോളൂ എന്ന് പറയേണ്ട അവസ്ഥയിലാണ് ഇപ്പോ ഇന്ത്യൻ ടീം ഉള്ളത്. ഇനി ക്യാപ്റ്റൻസും കൂടി ഏൽപ്പിച്ചാൽ ഇനി എത്ര നന്നായി ചെയ്താലും
ഓൾറെഡി bumrah നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രഷറാണ്. കാരണം rohit sharma വരെ പറഞ്ഞു bumrah യ്ക്ക് എല്ലാ ഓവറും എറിയാൻ പറ്റില്ലല്ലോ.
പ്രഷറാണ്. അതാ പറയണത്, എറിയാൻ പറ്റുമോന്ന്.
അപ്പൊ അങ്ങനത്തെ ഒരാളെ കയ്യിൽ കൊണ്ട് ക്യാപ്റ്റൻസി കൊടുക്കുന്നതിൽ എക്സ്ട്രാ എക്സ്ട്രാ പ്രഷർ ആയിട്ട് മാറും.
അത് പുള്ളിനെ ഡൗൺ ആക്കണ പണിയേ ഉള്ളൂ. അതെ അതെ, ആ കളിക്കാരനെ ഡൗൺ ആക്കും.
അപ്പൊ എന്താണെങ്കിലും ഒരു ക്യാപ്റ്റനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ടീം ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആളുകൾ ഉണ്ടാവാം, പക്ഷെ അവരെ പതുക്കെ പതുക്കെ ക്യാപ്റ്റൻസിലേക്ക് കൊണ്ടുവരണം. എനിക്ക് തോന്നുന്നു ടി ട്വന്റിയിൽ വലിയ പ്രശ്നങ്ങളില്ല, സ്കൈ തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ. പക്ഷെ ടെസ്റ്റ് ബോഡിയിലാണെങ്കിൽ ഹാർദിക്കിന്റെ പേര് പറയുന്നുണ്ട്, പക്ഷെ ടെസ്റ്റിൽ ഒരു പറയാനൊരു പേര് പോലും ഇല്ല.
അല്ല, ഹാർദിക്കിന്റെ പേര് പറഞ്ഞാലും നല്ലൊരാള് അല്ലെ, അതിനേക്കാളും നല്ലൊരു ബെസ്റ്റ് ആള് വരണം. ഉള്ളതിൽ നമുക്ക് വേണമെങ്കിൽ പറയാന്നുള്ളതേ ഉള്ളൂ, അത് പോരാ. നല്ലൊരു ആളെ ഇപ്പൊ dhoni നെ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും dhoni നെ തെരഞ്ഞെടുത്തത് എങ്ങനെയാ? dhoni വൻ പ്ലെയറായി, ക്യാപ്റ്റൻസി ഒന്നും ആരും വിചാരിച്ചില്ല. സച്ചിൻ ടെണ്ടുൽക്കർ അവിടെ ഇടപെട്ടിട്ടുണ്ട് അല്ലെ, അറിയില്ലേ? സച്ചിനെ സച്ചിനെ ക്യാപ്റ്റൻ പല ആൾക്കാർ ആ സമയത്ത് പറഞ്ഞിരുന്നു.
അല്ല, dhoni യെ നിർദ്ദേശിച്ചത് എന്താ പറയാ, ഒരു ഒരിക്കലും പ്ലാൻഡ് ആയിട്ടുള്ള സാധനമല്ല, പെട്ടെന്ന് തീരുമാനിച്ചതാണ്.
ഉം. അല്ല, പ്രതീക്ഷിക്കാത്ത രീതി അത് പറഞ്ഞത് അത് കണ്ടെത്താൻ കഴിയുന്ന പ്ലേയേഴ്സും ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ നമ്മൾ വേണം ഇത് ക്യാപ്റ്റൻസി ഇയാളിൽ ഉണ്ടെന്ന് കണ്ടെത്താൻ പറ്റുന്ന പ്ലേയേഴ്സും നിർദ്ദേശിക്കാൻ പറ്റിയ ആൾ ഇപ്പൊ ആരുള്ളത്, ആരാ ആരെ നിർദ്ദേശിക്കും, ഇതൊക്കെ പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കാത്ത ആളുകൾ ചിലപ്പോൾ നല്ല ക്യാപ്റ്റൻസി നല്ല പവർഫുൾ ആയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര കളിക്കുന്നില്ല, മൊത്തം ടീമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ ചിലപ്പോൾ ഉണ്ടാവും.
അല്ല, ഇപ്പത്തെ rohit sharma യുടെ ക്യാപ്റ്റൻസി വളരെ മോശം.
നല്ല ക്യാപ്റ്റൻ ആയിരുന്നു, പക്ഷെ
ഒരു രീതിയിലും ടീമിനെ പ്രചോദിപ്പിക്കാനോ എനർജി എനർജി കൊടുക്കാനോ പറ്റാത്ത ഒരു ക്യാപ്റ്റൻ.
അത് വേറൊരു പ്രശ്നമുണ്ട്. പണ്ടേ ഉണ്ടായിരുന്നു, അതിപ്പോ മുംബൈയിലാണെങ്കിൽ പോലും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കളി തോറ്റാ ബോളേഴ്സിന്റെ മേലേക്ക് അടിച്ചേൽപ്പിക്കുക. അത് ഒരു ക്യാപ്റ്റൻ എങ്ങനെയാകണം എന്നുള്ളത് ബാക്കിയുള്ളവരെ കണ്ട് പഠിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട് അവിടെ. നല്ല പ്ലെയർ ആണ്, ഓക്കെ, മുംബൈയിൽ നല്ല ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പലപ്പോഴും ഉണ്ടായിരുന്ന പ്രശ്നമായിരുന്നു ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മേലേക്കോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിന്റെ മേലേക്കോ വേഗം ചാർത്തും തോൽവി, അങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നു.
അല്ല, ഇതിലിനിപ്പോ പറയും rohit sharma നല്ല ക്യാപ്റ്റൻ അല്ല, അതെങ്ങനെ പറയാൻ പറ്റും, മുംബൈക്ക് അഞ്ച് കപ്പുണ്ടെന്നൊക്കെ പറയും.
അതെ
അതായത് കേവലം ഇരുപത് ഓവറിന്റെ അല്ലെങ്കിൽ നാൽപ്പത് ഓവറിന്റെ ഒരു കളി നിയന്ത്രിക്കുന്ന നല്ല ഒരു ക്യാപ്റ്റൻസി എന്ന് പറയുന്നത്. ടെസ്റ്റ് പോലെയുള്ള ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ടെസ്റ്റാണ്. അഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു കളി. അഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ആ കളിയിൽ തന്നെ ആയിരിക്കും. രാത്രി ഉറങ്ങുമ്പോൾ പോലും നാളത്തെ ദിവസം എന്താണ് പ്ലാനിങ് എന്നുള്ളത് വെച്ചിട്ടായിരിക്കും കടന്നുറങ്ങാം. അങ്ങനെയുള്ള ഒരു ഗെയിമിനെ നിയന്ത്രിക്കാൻ പലപ്പോഴും rohit sharmaക്ക് പറ്റിയിട്ടില്ല.
ആ ഗെയിം
ടെസ്റ്റിൽ വളരെ മോശം ക്യാപ്റ്റൻസിയാണ്.
അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല മാത്രമല്ല, rohit sharmaക്കൊക്കെ എപ്പോഴും വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ പറയില്ലേ പ്ലാൻ എ, അതില്ലെങ്കിൽ പ്ലാൻ ബി, അതില്ലെങ്കിലോ രണ്ടും ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഓരോ ഉദ്ദേശിച്ചൊരു സ്ഥാനത്തിൽ ഇറങ്ങി അതില്ലേ, അത് ഇല്ലെങ്കിൽ ടീം മൊത്തം പോയി. പെട്ടെന്ന് ആ സ്പോട്ടിൽ ഡിസിഷൻ എടുക്കാൻ അതിനെ വിജയിപ്പിക്കാൻ അത് അത് പറ്റണില്ല എന്നുള്ളതാണ് പ്രശ്നം. അത്തരത്തിലും കൂടി പറ്റുമ്പോഴാണ് ഒരു ക്യാപ്റ്റൻ ആവണത്. പെട്ടെന്നൊരു വിഷയം വന്നാൽ അപ്പോ ആ സ്പോട്ടിൽ പുതിയ നല്ല സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റണം. ആ ഡിസിഷൻ പാളിക്കഴിഞ്ഞാൽ ഫുള്ള് ഇയാളുടെ ഉത്തരവാദിത്തമായിരിക്കും. ആ പ്രഷർ താങ്ങാൻ പറ്റണം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. dhoni ന്റെ കാര്യങ്ങൾ എന്തെന്നു ഒരിക്കലും അവൻ നെഹ്റാനൊക്കെ അന്ന് ബോൾ എറിയിച്ച് എനിക്ക് എനിക്ക് ഓർമ്മയുണ്ടത് വേൾഡ് കപ്പിന്റെ ടൈമിൽ
അല്ല, dhoni വേൾഡ് കപ്പ് രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പില് യുവരാജിന് മുമ്പേ dhoni ഇറങ്ങി വന്ന ആ ഡിസിഷൻ അതെങ്ങാനും പാളിയിരുന്നെങ്കിലും, അല്ലെ അഖിൽ മാരാർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അത്.
ഇറങ്ങിയ ഡിസിഷൻ.
അത് അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് ശരിയാണ്. കാരണം യുവരാജ് ഇറങ്ങേണ്ട പൊസിഷനിലാണ് dhoni ഇറങ്ങുന്നത്. അപ്പൊ dhoni യുടെ dhoni യുടെ മാത്രം ഡിസിഷൻ ആണത്.
ആ നമ്മൾ വിചാരിക്കുന്നത് മുമ്പ് ആ അതെ അതെ അതും അതും യുവരാജ് കളിക്കാതിരിക്കുന്ന ആളല്ല, സ്ട്രോ സൂപ്പർ കളി.
അതൊരു പത്തോ പതിനഞ്ചോ റൺസ് ഡെക്ക് അടിച്ചാൽ പോയിട്ടുണ്ടായി. യുവരാജ് ഏറ്റവും കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ നിൽക്കുന്ന സമയം വേൾഡ് കപ്പ്
അതെ, ഇത് മുരളീധരൻ ഇറങ്ങിയാൽ ഇപ്പൊ ഞാനാണ് ബെസ്റ്റ് എന്നുള്ള തീരുമാനമാണ് അവിടെ. അടുത്തത് എറിയാൻ പോണ മുരളീധരനാണ്, മുത്തയ്യാണ്. ഇറങ്ങി കഴിഞ്ഞാൽ നടക്കൂല. മുത്തയ്യനെ നേരിടുന്നതിലുള്ള അപാകത മനസ്സിലാക്കി ഇറങ്ങുക.
അത് വിജയിച്ചും ചെയ്തു.
ആ അത് വിജയിച്ചിട്ടില്ലെങ്കിൽ, കപ്പും കിട്ടിയില്ലെങ്കിൽ dhoni ഇല്ല പിന്നെ.
അപ്പൊ അങ്ങനെയുള്ള എന്താ പറയാ ചില നിർണായകമായ തീരുമാനങ്ങളും കാര്യങ്ങളൊന്നും rohit sharma യുടെ ഭാഗത്ത് വരുന്നില്ല.
അങ്ങനെ കോൺഫിഡൻസും വേണം.
അപ്പൊ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ പാറ്റ് കമ്മിങ്സിനൊക്കെ പോലെ ഇന്ത്യക്ക് ഒരു ക്യാപ്റ്റനെ കിട്ടിയേ തീരൂ. ഈ ടെസ്റ്റിലെ ഒരു അവസ്ഥ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും ഒരു bumrah നെ കൊണ്ട് എത്ര കാലം കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ചോദ്യചിഹ്നമാണ്.
അതെ.
അപ്പൊ എന്തായാലും ബി സി സി ഐ ടീമുമായി ബന്ധപ്പെട്ടുള്ള അഴിച്ചുപണികളും കാര്യങ്ങളും ഒക്കെ എത്രയും പെട്ടെന്ന് നടത്തിയാൽ വരും മത്സരങ്ങളെങ്കിലും നമുക്ക് മുന്നേറാൻ പറ്റും എന്ന് വിചാരിക്കുന്നു.